ഈ ഹരിയാനയിൽ നിന്ന് വരുന്ന ഫലസൂചനകൾ കോൺഗ്രസിന് അനുകൂലമാണ്. മുപ്പത്തിരണ്ട് ഇടത്ത് കോൺഗ്രസ് സഖ്യം മുന്നിലാണ്. മുപ്പത്തിരണ്ട് ഇടങ്ങളിൽ ഈ ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നു. ബി ജെ പി പത്തൊൻപത് ഇടങ്ങളിൽ. നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഇന്ത്യ സഖ്യം പത്തിടങ്ങളിൽ
നിന്റെ മുന്നില്
പത്ത്, അതെ, ആ എട്ട്,
പത്ത്, B J P P D P
എട്ട് ഒന്ന്
ഒന്ന്,
മറ്റുള്ളവർ
രണ്ട്
രണ്ട്,
രണ്ട്. അപ്പോ ഹരിയാനയിൽ കോൺഗ്രസ് മുപ്പത്തിരണ്ടിടത്ത്, ബി ജെ പി പത്തൊമ്പത്.
ആ
ജമ്മു കാശ്മീരിൽ ബി ജെ പി എട്ടിടത്ത്, കോൺഗ്രസ് പത്തിടത്ത്.
പത്തെടുത്ത്.
അപ്പൊ എട്ട് രാഗാതരംഗം, രാഗാതരംഗം, രാഗാ നീ വേഗം വരൂ അല്ലേ?
ഹരിയാനയിൽ രാഗാതരംഗം എസ് കെ, ഹരിയാനയിൽ രാഗാതരംഗം എന്നാ പറയുന്നത്, രാഗാതരംഗം. അവിടെ അതെ, അവിടെ അവിടെ മുക്കിനും മൂലയ്ക്കും സ്നേഹത്തിന്റെ കട തുറക്കാൻ തോന്നുന്നു.
ഓക്കെ. ആ സ്നേഹത്തെ നമുക്ക് ഇവിടെ സ്നേഹത്തിന്റെ ഒരു കട തുറക്കാനുണ്ട്.
അവിടെ എസ് കെ മുപ്പത്തിരണ്ട് ഉണ്ട്. എസ് കെ ഓ എസ് കെ ഇവിടെ ഓൾറെഡി സ്നേഹമാ
ഇവിടെ ഉണ്ട് സ്കെയിൻ. ഞങ്ങളൊക്കെ പണ്ട് തുറന്നതാ.
നമ്മൾ തുറന്നല്ലേ?
ആ പിന്നെ
പിന്നല്ലേ.
ഓക്കെ.
അത് തന്നെയല്ലേ, ചായയും കടിയൊക്കെ അവിടെ കൊടുക്കുകയും ചെയ്യും.
അപ്പൊ അപ്പൊ ഫ്രണ്ടിലൊരു കുടയും കെട്ടാ ഇപ്പൊ ഇപ്പൊ ഇഷ്ടം പോലെ കുടയായല്ലോ.
അതെ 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 അതെ,
ഓക്കെ. ഹരിയാനയിൽ കോൺഗ്രസിന്റെ തേരോട്ടം എന്ന് സൂചന. കോൺഗ്രസ് മുപ്പത്തിരണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു, ബി ജെ പി പത്തൊമ്പതിടത്ത്. അപ്പൊ ജമ്മു കാശ്മീരിൽ ഇപ്പോൾ സ്ഥിതി ഇന്ത്യ സഖ്യം പത്തിടത്തും ബി ജെ പി എട്ടിടത്തും ലീഡ് ചെയ്യുന്നു, പി ഡി പി ഒരു സ്ഥലത്തും ലീഡ് ചെയ്യുന്നു.
അത് മറ്റുള്ളവർ രണ്ടിടത്തും ഉണ്ട്.
ആ ഓക്കെ. മറ്റുള്ള സ്ഥലം
എസ് കെ അവിടെ ജമ്മു ഹരിയാനയിൽ B J P
ഹരിയാനയിൽ ഇരുപത് B J P, ആ
ഓ
ഇരുപത്, കോൺഗ്രസ് മുപ്പത്തിനാല്,
മുപ്പത്തിനാല്
മുപ്പ ഇരുപത് മുപ്പത്തിനാല്, ഇരുപത് ഇരുപത് ആർക്ക്?
ഇരുപത് മുപ്പത്തിനാല്. ജെ ജെ B J പിക്ക്,
B J P, Congress.
മുപ്പത്തിനാല് ആർക്ക്?
കോൺഗ്രസിന്
കോൺഗ്രസിന്. അപ്പൊ മുപ്പത്തിനാല് കോൺഗ്രസ്. ആ കോൺഗ്രസ് സഖ്യം മുപ്പത്തിനാല് ഇടങ്ങളിൽ ഹരിയാന ലീഡ് ചെയ്യുകയാണ്. ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ജമ്മു കാശ്മീരിൽ പത്തിടത്ത് ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നു, ബി ജെ പി എട്ടിടത്തും പി ഡി പി ഒരു സ്ഥലത്തും ലീഡ് ചെയ്തു, മറ്റുള്ള സ്വതന്ത്രന്മാർ രണ്ട് സ്ഥലത്തും ലീഡ് ചെയ്യുന്നു എന്നാണ് ജമ്മു കാശ്മീരിലെ വിവരം. ഹരിയാനയിൽ കോൺഗ്രസ് മുപ്പത്തിനാല് ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു, അവിടെ ജെ ജെ പി ഒരു സ്ഥലത്തും മറ്റുള്ള ബി ജെ പി
ഹരിയാന ജമ്മു കാശ്മീരിൽ B J P
Haryana മുപ്പത്തിയഞ്ച്, കോൺഗ്രസ് മുപ്പത്തഞ്ച്,
മുപ്പത്തി അഞ്ച്
മുപ്പത്തിയഞ്ച്, ഇരുപത് മുപ്പത്തിയഞ്ച്,
ഹരിയാന മുപ്പത്തിയഞ്ച്, ബി ജെ പി ഇരുപത്.
നാൽപ്പത്തി ആറ് എന്നുള്ള കണക്കിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ പതിനൊന്ന് സീറ്റിന്റെ കുറവൂടെ ഉള്ളു.
പടപടേത്
പതിനൊന്ന് സീറ്റുകളിലൂടെ ലീഡ് ചെയ്യുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ ചരിത്രം എഴുതും കോൺഗ്രസ് ഹരിയാനയിൽ.
എസ് കെ അവിടെ ഹൂഡയുടെ കുതിരക്കുളമ്പടി, അവിടെ ഹൂഡയുടെ കുതിരക്കുളമ്പടി.
ആ ആ ആ
മുപ്പത്തഞ്ചിലേക്ക് പോകുന്നു കോൺഗ്രസ്, ബി ജെ പി ഇരുപതിലേക്ക്.
ഇപ്പൊ കുളം പഠിച്ചോ?
ആ കുളമ്പടിച്ചു, അടിക്കുക.
കുളം പഠിച്ചു. ആ കൂടെ ആ
ഓ കൂറ്റൻ കുളമ്പടി, കൂറ്റൻ കുളമ്പടി.
എസ് കെ ഇന്ത്യ സഖ്യം പന്ത്രണ്ട്, കാശ്മീരിൽ ബി ജെ പി പതിനൊന്ന്,
പതിനൊന്ന് ബി ജെ പി.
ഓ ഒപ്പത്തിനൊപ്പം
ഒപ്പത്തിനൊപ്പം പന്ത്രണ്ട് പതിനൊന്ന്
അയ്യോ അയ്യോ, ജമ്മു കാശ്മീർ
ആ
പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്ന്,
കട്ടക്കേട്ട, ജമ്മു
കട്ടയ്ക്ക് കട്ട.
ആ ഒപ്പത്തിനൊപ്പം
കാശ്മീർ കട്ടക്കേട്ട.
ഓക്കെ.
ഇഞ്ചോട് ഇഞ്ച് പന്ത്രണ്ട്
ഇന്ത്യ സഖ്യം പന്ത്രണ്ട്, ബി ജെ പി
പതിനൊന്ന്
പതിനൊന്ന്
പതിനൊന്ന്, പി ഡി പി ഒന്ന്,
ഒന്ന്
ഒന്ന് മൂന്ന്.
മറ്റുള്ളവർ മൂന്ന് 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 മൂന്ന്.
മൂന്ന് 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 മൂന്ന്.
അതെ അതെ,
അപ്പോൾ ഇനി ഹരിയാന എന്നുള്ള വിവരമാണ്, പ്രതീക്ഷിച്ചതാണ്.
ആ
എക്സിറ്റ് പോളിലൊക്കെ അത് കണ്ടിരുന്നതാണ്. കോൺഗ്രസ് സഖ്യം മുപ്പത്തഞ്ചിടങ്ങൾ ലീഡ് ചെയ്യുന്നു, ബി ജെ പി ഇരുപതിടത്ത്, ജെ ജെ പി ഒന്ന്, I N L D രണ്ട്, മറ്റുള്ളവർ രണ്ട്. ഇപ്പോൾ ജമ്മു കാശ്മീരിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ബി ജെ പി പതിനൊന്നിടത്തും ഇന്ത്യ സഖ്യം പന്ത്രണ്ട് സ്ഥലങ്ങളിലും ലീഡ് ചെയ്യുന്നു. പി ഡി പി ഇവിടെ ഒരു സ്ഥലത്തും സ്വതന്ത്രന്മാർ മൂന്ന് സ്ഥലത്തും ലീഡ് ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഹരിയാനയിൽ നിന്ന് വരുന്ന ചിത്രം കോൺഗ്രസിന് അനുകൂലമായത്.
Haryana മുപ്പത്തി ആറ്, കോൺഗ്രസ് മുപ്പത്തിയാറ്,
ഓ കോൺഗ്രസ് കോൺഗ്രസ്
ഇരുപത് മുപ്പത്തി ആറ്.
മുപ്പത്തിയാറ് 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 മുപ്പത്തിയാറ്.
കോൺഗ്രസ് പണ്ട് പണ്ട് ചോദിച്ചു വേർ is the Congress?
അതെ അതെ അതെ.
മുപ്പത്തിയാറ്. പഠിച്ചതേ പാടൂ, മനസ്സിലായല്ലേ വിജയ?
S K B J P ഇരുപത്, കോൺഗ്രസ് മുപ്പത്തിയാറ്, ജെ ജെ
ആ
മുപ്പത്തിയാറ്, ജെ ജെ പി ഒന്ന്, I N L
പി ഒന്ന്, I
ആ
D രണ്ട്.
N L രണ്ട്, അതേഴ്സ് രണ്ട്.
ആ ഓക്കെ.
അതെ അതെ.
അപ്പൊ Haryana കോൺഗ്രസ് തൂത്തുവാരുമോ എന്നറിയാൻ കുറച്ച് സമയം കൂടി മതി.
എസ് കെ മാറുന്നു, എസ് കെ ജമ്മു
കാശ്മീർ കാശ്മീർ
ഓ
കാശ്മീർ മാറുന്നു. ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീർ
പതിനാല് പന്ത്രണ്ട്, പതിനാല് പന്ത്രണ്ട്,
ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീരിൽ മാറുന്നു.
മാറ് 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 മാറ്
പതിനാല് പന്ത്രണ്ട്
ആ വിജയ, ജമ്മു കാശ്മീരിൽ എന്താ
മാറ് ആ മാറ് മാറിയില്ല മാറിയില്ല
പതിനാല് പന്ത്രണ്ട് എസ് കെ
സ്ഥിതി? എന്താ സ്ഥിതി?
മാറിയില്ല മാറിയില്ല മാറ് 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 മാറ്.
എസ് കെ പതിനാല്
ഇന്ത്യ പതിനാല്, പന്ത്രണ്ട്,
ബി ജെ പി
പന്ത്രണ്ട്, പി D P ഒന്ന്,
ആ P D P ഒന്ന്,
ഒന്ന്,
അതേഴ്സ് മൂന്ന്.
ആ
മൂന്ന് മൂന്ന് മൂന്ന്.
ആ
ഓക്കെ.
Haryana മാറിയേ മുപ്പത്തെട്ട്, കോൺഗ്രസ് മുപ്പത്തിയെട്ട്.
ഇരുപത് മുപ്പത്തിയെട്ട് ഇരുപത് മുപ്പത്തിയെട്ട്
Haryana മാറി, Haryana മാറി, Haryana മാറി.
ആ
അതെ,
കോൺഗ്രസ് മുപ്പത്തെട്ടിടങ്ങൾ ലീഡ് ചെയ്യുന്നു, ത്രീ എയ്റ്റ് മുപ്പത്തെട്ട്. ബി ജെ പി ഇരുപതിടത്ത്.
ഇരുപതിടത്ത്
ഇരുപത്,
ബി ജെ പി ബഹുദൂരം കോൺഗ്രസ് പിന്നിലാക്കുമെന്നുള്ള രീതിയിലുള്ള സൂചനകൾ ഹരിയാനയിൽ നിന്ന്. ഹരിയാനയിൽ കോൺഗ്രസ് മുപ്പത്തെട്ടിടങ്ങൾ ലീഡ് ചെയ്യുന്നു. ജെ ജെ പി അവിടെ ഒരു സ്ഥലത്ത്, I L D I N L D രണ്ട് സ്ഥലത്തും ലീഡ് ചെയ്യുന്നു.
I N L D രണ്ടിടത്ത്, അതേഴ്സ് രണ്ടിടത്ത്.
അതുപോലെ ജമ്മു കാശ്മീരിൽ വിജയകുമാർ ആ
ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം പതിനാല്, ബി ജെ പി
പന്ത്രണ്ട്,
പന്ത്രണ്ട്
പന്ത്രണ്ട്, പി ഡി പി ഒന്ന്,
ഒന്ന്,
ഒന്ന്
അതേഴ്സ് മൂന്ന്.
മൂന്ന്.
ആ ആ
ആ ഇരുപത്,
ഹരിയാനയിൽ ബി ജെ പി ഇരുപത്, കോൺഗ്രസ്
ആ
മുപ്പത്തെട്ട്, ഒന്ന്, രണ്ട്,
മുപ്പത്തിയെട്ട്, ജെ ജെ പി ഒന്ന്, I N L D രണ്ട്, അതേഴ്സ് രണ്ട്.
ആ വെള്ളം വേണോ വിജയൻ?
രണ്ട് രണ്ട് രണ്ട്.
വേണ്ട, കൃത്യമായോ?
വേണ്ട. Thank you, thank you.
S K S
ആ അപ്പോ
അപ്പൊ Hari ആ ആ
K Congress അവിടെ നാൽപ്പതിലേക്ക് എത്താൻ കേവലം രണ്ട് സീറ്റുകൾ, നാൽപ്പതിലെത്താൻ കേവലം രണ്ട് സീറ്റുകൾ.
ആ നാൽപ്പത്തി ആറ് കിട്ടിയാൽ തീർന്നു അല്ലേ?
തീർന്നു.
അതാ മാറി. ബി
ആ
ആ
ജെ പി ഇരുപത്തിരണ്ട്, കോൺഗ്രസ് മുപ്പത്തിയെട്ട്.
ആ Haryana
Haryana മാറി മാറി Haryana മാറി. ഇരുപത്തിരണ്ട്
Haryana മാറി.
മാറി.
ബി ജെ പി, ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട്,
ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട്
ആ
ഇരുപത്തിരണ്ട്
ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട്.
ഇരുപത്തിരണ്ട് മുപ്പത്തെട്ട്
മുപ്പത്തെട്ട്, ഇരുപത്തി മുപ്പത്തെട്ട്. ആ അതെ അതെ.
അതെ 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 അതെ.
മുപ്പത്തെട്ട് ബി ജെ പി കോൺഗ്രസ്, ഇരുപത്തിരണ്ട് ബി ജെ പി.
അയ്യോ ജെ ജെ പിക്ക് പോയി, ജെ ജെ പിക്ക് ഉള്ളത് പോയി,
ആ
അയ്യോ
ജെ ജെ പിക്ക്
ഉള്ളത് പോയോ?
അയ്യോ
ഉള്ളത് പോയി.
അയ്യോ അയ്യോ എന്റെ J J
അയ്യോ വട്ടപൂജ്യം. I N L രണ്ട്, I N L രണ്ട്
അയ്യോ, എന്റെ ദുഷ്യന്ത്
ആ
പോയി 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 പോയി.
ചൗട്ടാലച്ചേട്ടൻ പോയേ.
ചവിട്ടല ചവിട്ടല.
അതെ, എസ് കെ അവിടെ ബി ജെ പി ഇരുപത്തിരണ്ട്.
അവിടെ ദുഷ അല്ല വിജയം പറയുന്നത് അവിടെ ദുഷന്തം പോയെന്ന്,
ആ
അയ്യോ, ഞങ്ങളുടെ ദുഷ്യന്ത് ചൗട്ടാല പോയി.
ദുഷ്യന്തന്റെ കണ്ണീർ, ദുഷ്യന്തന്റെ കണ്ണീർ. അവിടെ ജെ ജെ പി
ശകുന്തള അന്വേഷിച്ച് പോയെന്ന് പറയരുത് കേട്ടോ.
അതെ, എവിടോ പോയി എസ് കെ, എവിടോ പോയി എസ് കെ.
ഓക്കെ ഓക്കെ, റെഡി റെഡി. അപ്പോ ഹരിയാനയിൽ കോൺഗ്രസ് മുപ്പത്തെട്ട്,
കാശ്മീർ മാറി. S K S K S K Jammu പതിനാറ് പതിമൂന്ന്, പതിനാറ് പതിമൂന്ന്,
പതിനാറ് പതിമൂന്ന്
ഇന്ത്യ സഖ്യം പതിനാറ്.
പതിനാറ്. ആ
അവിടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചനയല്ലാതെ വരുമോ?
അല്ല എസ് കെ, അത്
അവിടെ നേരെ അവിടെ കട്ടക്കേട്ടാ
ഓക്കെ, അവിടെ ആ
ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്.
ഹങ്ങ. അതാ
അതെ
അന്ന് അത്
അതെ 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 അതെ.
അതെ അതെ, ഇതുവരെ ഇതുവരെ കൃത്യം.
അപ്പോ അപ്പൊ ഇന്ത്യ സഖ്യം ജമ്മു കാശ്മീരിൽ പതിനാറിടത്ത്.
അയ്യോ, ബി പതിനഞ്ച്
അയ്യോ പിന്നെ മാറി പിന്നെ മാറി പിന്നെ മാറി പിന്നെ മാറി പിന്നെ മാറി പിന്നെ മാറി.
ഓ പിന്നെ മാറി.
പതിനഞ്ച് പതിനെട്ടായി, പതിനഞ്ച് പതിനെട്ട്.
ഇന്ത്യ ആ
ഇന്ത്യ സഖ്യം പതിനെട്ടിടത്ത് ലീഡ് ചെയ്യുന്നു, ബി ജെ പി
ബി ജെ പി പതിനഞ്ചിടത്ത് ലീഡ് ചെയ്യുന്നു,
പതിനഞ്ച്,
പതിനഞ്ച്.
പി D
ഇപ്പൊ
P D P
P
B J P
രണ്ട്.
രണ്ടിടത്ത്.
പതിനഞ്ച്, ഇന്ത്യ സഖ്യം പതിനെട്ട്.
ആ
എസ് കെ അവിടെ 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 എസ്
ജമ്മു കാശ്മീരിലെ സ്ഥിതി ഏതാണ്?
ആ
കെ ആ അതേഴ്സ് ഉണ്ടോ?
ഓക്കെ, ആ
ആ അതേഴ്സ് ഇത്തവണ കളിക്കും എസ് കെ
അഞ്ച്, അത്
കളിക്കും കളിക്കും. അതേസമയം അഞ്ചിടത്ത് സ്വതന്ത്രന്മാർ വിജയിച്ചിരിക്കുന്നു.
ജമ്മു കാശ്മീരിൽ. അതെ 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 അതെ.
ഹരിയാനയിലേക്ക് പോയാൽ അവിടെ മുപ്പത്തെട്ടിടങ്ങളിൽ കോൺഗ്രസ് സഖ്യം മുന്നിട്ട് നിൽക്കുന്നു. അതേപോലെ ബി ജെ പി ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട്, മുപ്പത്തെട്ട് കോൺഗ്രസ് B J P, മുപ്പത്തെട്ട് കോൺഗ്രസ്.
ഇരുപത്തിരണ്ടിടത്ത് മുപ്പത്തെട്ട് ഇരുപത്തിരണ്ട് B J P. ആ ഇരുപത്തിരണ്ട് B J P,
ഇരുപത്തിരണ്ട് B J P.
ഇനി ആ
I N L D രണ്ടിടത്തുണ്ട്.
Haryana മാറുന്നേ, Haryana മാറുന്നു, Haryana മാറുന്നു.
അയ്യോ, control yourself Hashmi, control yourself.
അയ്യോ control control.
Haryana B J P
ആ ആ
Haryana മാറുന്നു.
ഇരുപത്തഞ്ച്, കോൺഗ്രസ് മുപ്പത്തെട്ട്.
Haryana മാറുന്നു,
മാറിയില്ല മാറിയില്ല.
മാറി മാറി
Haryana മാറി മാ
മാറ് മാറ് മാറ്.
ഇരുപത്തഞ്ച് മുപ്പത്തെട്ട്
ആ ഇന്ത്യ മുന്നണിക്ക് പതിനെട്ട് പതിനെട്ട്.
മാറിയോ? ഇരുപത്തഞ്ച് മുപ്പത്തെട്ട്.
ഇരുപത്തഞ്ച് മുപ്പത്തെട്ട്.
ആ
ആ അവിടെ സ്വതന്ത്രന്മാർ അഞ്ചുണ്ട് അല്ലേ?
രണ്ട് രണ്ട് രണ്ട്
I N L D രണ്ട്, അതേഴ്സ് രണ്ട്.
ആ ഓക്കെ, അത്
രണ്ട് നാല് മൊത്തം എല്ലാം നാല്, എല്ലാം എല്ലാം നാല്.
ഹരിയാനയിൽ രണ്ടേ ഉള്ളൂ എസ് കെ.
ഹരിയാനയിൽ ഹരിയാനയിൽ Haryana
എസ് കെ നാല് നാല് നാല്.
എസ് കെ അതായത് ഇപ്പൊ കോൺഗ്രസിന് മുപ്പത്തിയെട്ടുണ്ട്.
ആ
എട്ട് സീറ്റൂടെ എട്ട് സീറ്റിലൂടെ ലീഡായാൽ കേവല ഭൂരിപക്ഷം മറികടക്കുന്ന ലീഡിലേക്ക് എത്തും കോൺഗ്രസ്. അപ്പൊ അതായത് അവിടെ അവിടെ എസ് കെ നല്ല പോരാട്ടമുണ്ട്.
ഓക്കെ, അപ്പൊ ആ പോരാട്ടം നടക്കും.
ആ
എക്സിറ്റ് പോൾ പറഞ്ഞതുപോലെയാണോ
അതുപോലെ ഹരിയാനയിൽ ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ പറയാൻ ഇച്ചിരൂടെ കഴിയണം എസ് കെ.
പറയാം, ഇത്തിരിയൂടെ കഴിഞ്ഞ് നമുക്ക് പറയാം.
ഒരു അതൊരു ഒമ്പത്
ആ പറയാൻ
ഇത്തിരിയൂടെ
മണിയാകുമ്പോൾ പറയാം.
പറ്റും പറയാൻ പറ്റും.
കഴിയുമ്പോൾ നമ്മൾ അനലൈസ് ചെയ്യും.
ഓ എസ് കെ ഇത് ഇതാദ്യം S K S K S K ഇപ്പോ
ഓ നമ്മൾ analysing സ്പെഷ്യലിസ്റ്റുകൾ വരും.
എസ് കെ എട്ട് ഇരുപതായി, അതായത് കൗണ്ടിങ് തുടങ്ങി ഇരുപത് മിനിറ്റ്.
ആ ആ ആ
ഇപ്പോഴും നമ്മൾ ഇ വി എമ്മിലേക്ക് കടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അതെങ്ങനെ മനസ്സിലായി?
പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ടുകളാണ് എസ് കെ. അതാണെങ്കിൽ പടപട പടപടാതെ മാറിയത്. ആ പടപടപടാ
Haryana
ഓക്കെ, ഓ.
മാറ്റമുണ്ട്.
മാറുന്നേ, Haryana മാറി, Haryana മാറി, Haryana മാറി.